ഇപ്പൊ തന്നെ വേട്ടയാന്ന് പറഞ്ഞാൽ രജനീകാന്തിന്റെ ഒരു പടം വരുന്നുണ്ട്. അതിനകത്ത് ഇതാണ്ട ഫഹദ് ഫാസിൽ, കമലഹാസന്റെ കൂടെ ഫഹദ് ഫാസിൽ. ഈ വേട്ടയെന്ന് പറഞ്ഞതിനകത്ത് ഫഹദ് ഫാസിൽ മാത്രമല്ല, വേറെ ചെറുപ്പക്കാരൊക്കെ ഉണ്ട്. പക്ഷേ ഒരു എന്താ പറയണ്ടേ, വെറ്ററൻ ആക്ടേഴ്സിന്റെ ഒരു സംസ്ഥാന സമ്മേളനം പോലെ അമിതാഭ് ബച്ചനും രജനീകാന്തും വേറെ നടികളും ഒക്കെ ഉണ്ട് അതിനകത്ത്. എല്ലാവരുടെ ഏതാണൊക്കെ കാണിക്കാന്നൊക്കെ പറഞ്ഞിട്ട് രസമായിരിക്കും. ചുമ്മാ കാശ് കുറെ പൊടിക്കുന്ന ഒരു പടമായിരിക്കും. രജനീകാന്തിന്റെ പടങ്ങളൊക്കെ കഴിഞ്ഞിടയ്ക്കൊക്കെ രസമുണ്ടാകുന്നു, അങ്ങനെ ഓടിപ്പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ വയലൻസ് ഒക്കെ ഉണ്ടെങ്കിലും എ സർട്ടിഫിക്കറ്റ് കിട്ടാതെ ഈ പ്രാവശ്യം കേരളത്തിൽ ഇങ്ങനെ റിലീസ് ചെയ്യാൻ ആദ്യത്തെ ദിവസം ഞാൻ കാണുന്നുണ്ട്. ഞാൻ സ്റ്റേ കൊടുക്കും. അതാദ്യം തന്നെ പറയാം. ഇനി അറിയാമൊന്നും വന്നാന്ന് പറഞ്ഞേക്കല്ലേ, എനിക്കൊന്നാ ദേഷ്യം കയറിയിരിക്കുക സിനിമാക്കാരോട് മൊത്തത്തിൽ. അപ്പോൾ അതിന് പിന്നെ നിങ്ങൾ മുൻകൂർ ജാമ്യം എടുക്കാൻ സുപ്രീം കോടതിയിലൊക്കെ പോകേണ്ടി വരും. അതുകൊണ്ട് അത് വേണ്ട, മര്യാദയ്ക്കാണ് മര്യാദയ്ക്ക്. മനസ്സിലായല്ലോ രജനീകാന്തേ. ഇതിനിടയിൽ ഈ ദുൽഖറിനെ ഇപ്പം കാണാനില്ല. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ദുൽഖറിനെ കാണാനില്ല. ദുൽഖർ എവിടെ പോയെന്നുള്ളത് വലിയ, ദുൽഖർ എന്തോ പാൻ ഇന്ത്യൻ സാധനം ചെയ്തുകൊണ്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞില്ലേ, അതൊന്നും അല്ല. ഇപ്പൊ ഫഹദ് ഫാസിൽ ഇങ്ങനെ കയറി വരുന്നത് എങ്ങനെയാ? ആദ്യം ഒന്ന് കയറി വന്ന് കറങ്ങി പോയിട്ട് പുള്ളി പോയി അഭിനയമൊക്കെ നല്ലപോലെ പഠിച്ച്, അതുപോലെ ദുൽഖർ പഠിക്കാൻ പോയേക്കുവാ. ദുൽഖർ ഇനി പഠിച്ചിട്ട് വരും, മോനെ അപ്പം ശരിയാക്കി തരാം. ദുൽഖറിന് കുറച്ച് അഭിനയം പഠിക്കാനുണ്ടെന്ന് തോന്നി. അതുകൊണ്ട് ദുൽഖർ അഭിനയം പഠിക്കുന്നതിനോടൊപ്പം അവിടെയൊക്കെയുള്ള സിനിമകളിലൊക്കെ അഭിനയിച്ച് അങ്ങനെയൊക്കെയുള്ള രീതിയിൽ നടക്കുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഇനി അടുത്ത പടം വരുമ്പോൾ ദുൽഖർ കുറച്ചുകൂടി നന്നായിട്ട് അഭിനയിക്കാൻ സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ, അതായത് ഇതുവരെ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലാത്ത തരം ഗോഷ്ഠികളൊക്കെ. ഇപ്പോൾ ഫഹദ് ഫാസിൽ ഒരു പ്രത്യേകതരം ഗോഷ്ഠി കാണിക്കത്തില്ല, അതിനേക്കാൾ അപ്പുറത്ത് എന്തെങ്കിലും സാധനം കാണിക്കാൻ പഠിക്കുകയാണോ എന്ന് എനിക്കൊരു സംശയം തോന്നി. അതുകൊണ്ടിട്ട ഒരു വീഡിയോ ആണിത്. അതിനോടൊപ്പം തന്നെ ഈ രജനീകാന്തൻ എന്ന് പറഞ്ഞ ആളോട് ഒരു കാര്യം പറയാനുള്ളൂ. ഇനി മേലിൽ ഈ പരിപാടി കേരളത്തിൽ ഒന്ന് അവതരിപ്പിച്ചാൽ ആ സിനിമ മതിയോ അടുത്ത ദിവസം നമ്മൾ ഓടാൻ നമ്മൾ സമ്മതിക്കത്തില്ല. ഞങ്ങളെ ശക്തമായ നടപടികൾ എടുക്കാനാണ് ഞാനും എൻ്റെ സംഘവും തീരുമാനിച്ചിരിക്കുന്നത്. ഈ അവസരത്തിൽ അത് പറയുന്നില്ലെങ്കിൽ പറയാൻ നമ്മൾ കയറി ഒന്നും ചെയ്യുന്നത് ശരിയല്ലല്ലോ, മോശമല്ലേ? അത്രയേ ഉള്ളൂ. അത് ശരിയല്ലത്, അങ്ങനെ ചെയ്യാൻ പാടില്ല, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. രജനീകാന്തല്ല ഏത് അവനാണേലും കൊള്ളാം, എ സർട്ടിഫിക്കറ്റിന് എ സർട്ടിഫിക്കറ്റ് തന്നെ വേണം. അവിടെ ബാക്കിയുള്ളവർ ഇവിടെ സാധാരണക്കാർ ചെറുപ്പക്കാരൊക്കെ എന്തെങ്കിലും ഒരു പടം എടുത്താൽ അതിനകത്ത് എന്തൊക്കെ സർട്ടിഫിക്കറ്റാണ് കൊടുക്കുക, എയും ബിയും സിയും എല്ലാം കൊടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ്, അവന്മാർക്ക് പറ്റുന്നില്ല. പിന്നെ ഇവന് മാത്രം എന്താ ഇത്ര പ്രത്യേകത? ഇനി അങ്ങനെ വയലൻസ് ഒന്നും കാണിച്ച് സൂചിക്കണ്ട.